ഒന്നര വർഷമായിട്ട് അനുഭവിക്കേണ്ടി വന്ന യാതനകൾ പറഞ്ഞിട്ടുണ്ട്,
ഇതെല്ലാം വിശദമായിട്ട് പറഞ്ഞു.
വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്,
കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങൾ
അതും പറഞ്ഞിട്ടുണ്ട്.
ഈ ഭീഷണിപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
എന്തോ
വി ആർ സജി ഭീഷണിപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടല്ലോ.
ആ
ഭീഷണി സംബന്ധിച്ച് പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ?
അതും പറഞ്ഞിട്ടുണ്ട്. അത് ഫോൺ ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ച് വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫോൺ പോലീസിന് കൈ
ഫോണിലുണ്ട്, ഫോൺ നമ്മുടെ കയ്യിലുണ്ട്. ഒമ്പതാമത് സബ്മിറ്റ് ചെയ്യും,
പോലീസിന് കൈമാറും ഫോൺ.
കൈമാറും.
ഈ വി ആർ സജിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണം ചുമത്തണമെന്നുണ്ട് ആവശ്യമുണ്ടോ?
വി ആർ സജിക്കെതിരെ തന്നെയല്ല, അവിടെയുള്ള അന്ന് സംഭവിച്ചത് മൂന്ന് പേര് വേറെയുണ്ട്. മൂന്ന് അവർ മൂന്നും കൂടെ ആദ്യമേ തന്നെ രാവിലെ പത്ത് മണി തൊട്ട് ആൾ മെൻ്റലി സ്ട്രോക്കായിരുന്നു.
ആർക്കൊക്കെതിരെ വേണമെന്നാണ് നമ്മുടെ ആവശ്യം ഇപ്പോൾ?
അത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമ അതിനകത്ത് എഴുതിയേക്കുന്ന ആൾക്കാരാണ് മെയിനായിട്ട് അന്ന് നടന്നത്. അന്നത്തെയാണ് ഏറ്റവും വലിയ സ്ട്രോക്കായത്. പിന്നെ വി ആർ സജിയുടെ ഭീഷണി ഭയങ്കരമായിട്ട്
ഈ നാല് പേർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്നാണ് നമ്മുടെ ആവശ്യം അല്ലേ? ഇത് പോലീസിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടോ പ്രത്യേകിച്ച്?
പറഞ്ഞിട്ടുണ്ട്.
ഈ bank president M J Varghese പറയുന്നത് വി ആർ സജിയും സാബുവും സുഹൃത്തുക്കളാണ്. അപ്പോൾ ആ ഒരു ബന്ധത്തിലുള്ള സംസാരങ്ങളാണ്
അത് ഡീറ്റെയിൽ ആയിട്ട് ഫോണിലുണ്ടല്ലോ, അതപ്പോൾ അവർക്ക് പരിശോധിക്കാമല്ലോ. സുഹൃത്തുക്കളായിരുന്നു. സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സുഹൃത്ത് ബന്ധമല്ല, പരിചയം. സുഹൃത്തുക്കളെ പൂർണ്ണമായിട്ട് സുഹൃത്തുക്കളാന്ന് പറയാൻ പറ്റില്ല. കാണുമ്പം ചിരിക്കും, ഇതിലെ വന്നങ്ങ് പോകുന്നു, അത്രേ ഉള്ളൂ. കടയുടെ
വി ആർ സജി ഇടപെട്ടാണോ നമുക്ക് പൈസ തിരികെ തരാൻ സംവിധാനം ഉണ്ടാക്കി അങ്ങനെ പറയുന്നുണ്ട്, ശരിയാണോ?
വി ആർ സജി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ബോർഡ് മെമ്പേഴ്സ് എല്ലാം കൂടെ പല പ്രാവശ്യം ഞങ്ങളോട് മീറ്റിംഗ് വെച്ചാണ് ഇങ്ങനെ പല പ്രാവശ്യവും കടുക്കളായി തരാമെന്ന് പറഞ്ഞത്. അത് അതും ഭയങ്കരമായിട്ട് പലതവണ ചെന്ന് പലതവണ ബഹളം ഉണ്ടാക്കിയാണ് ഞങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ തന്നുകൊണ്ടിരുന്നത്. സത്യസന്ധമായിട്ട് ഞങ്ങൾക്ക് പൈസ തന്നേക്കുന്നത് ആകെ ഒരു പ്രാവശ്യം മാത്രം തന്നിട്ടുണ്ട്.
ചോദിക്കാൻ തന്നെ.
ചോദിക്കാതെയല്ല, ആ പറഞ്ഞ സമയത്ത്.
ബാക്കി ഈ മാസത്തവണകളെന്ന് പറയുന്നത് മുടങ്ങിയിട്ടുണ്ട്.
മാസത്തവണകളെന്ന് പറഞ്ഞു കഴിഞ്ഞേക്കുന്നത് അത് എപ്പോഴും ഞങ്ങളായിട്ട് നടത്തിക്കുകയാണ്. മണിക്കൂറുകൾ നിൽക്കേണ്ട ഒരവസ്ഥയിലോട്ട് ഞങ്ങൾ വന്നായിരുന്നു. ഞങ്ങൾക്ക് വല്ലാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ വീട്ടിൽ കഴിയുന്നത്. അപ്പം അത് ഞങ്ങൾക്ക് പറ്റാത്ത സാഹചര്യമായി. ഒന്നര വർഷമായിട്ട് ഇങ്ങനെ കിടന്ന് ഇതിനു വേണ്ടി തന്നെ പുറകെ നടക്കാന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് പ്രായമായ കാരണവന്മാരുണ്ട്, അവർ കിടന്ന കിടപ്പിലുള്ള അവസ്ഥയാണ്. നമുക്കങ്ങനെ പോയി കട അടച്ചേച്ചാണ് പോകുന്നത്. ഒരു ചെറിയ കടയുണ്ട്, ആ കട അടച്ചേച്ചാണ് ആദ്യം ഞാൻ പോകും. ഞാൻ പിന്നെയും കുറച്ചുകൂടെ പിടിച്ചു നിൽക്കുന്ന ആളാണ്. ഞാൻ പോയി കഴിഞ്ഞ് നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് സാബുവിനെ വിളിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് ബഹളം വെച്ച് കഴിയുമ്പോഴാണ് നമുക്ക് പൈസ തരാനുള്ള. അത് വൈകുന്നേരം വാ, അല്ലെങ്കിൽ മൂന്ന് മണി കഴിഞ്ഞ് വാ, മൂന്ന് കഴിഞ്ഞ് വന്ന് കഴിയുമ്പോൾ അഞ്ച് വരെ നിർത്തും. അങ്ങനെയുള്ള പരിപാടിയാണ്.
ബിനോയ് എന്ന് ഇയാൾ കയ്യേറ്റം ചെയ്തെന്ന് സാബു പറഞ്ഞിട്ടുണ്ടോ?
യെസ്, തള്ളി തള്ളി തള്ളിയെന്ന് പറഞ്ഞു, പോടാവില്ലെന്നും പറഞ്ഞ് തള്ളിയെന്ന് പറഞ്ഞു.
ഈ സെക്രട്ടറി എന്തെങ്കിലും
തള്ളിക്കഴിഞ്ഞ് അവരെല്ലാവരും കൂടെ പെട്ടെന്ന്, അതായത് സെക്രട്ടറി ഉണ്ടായിരുന്നു, റെജി ഉണ്ടായിരുന്നു, സുജ ഉണ്ടായിരുന്നു, അവരെല്ലാവരും ഒരിക്കലും ഇല്ലാത്ത ഒരു പെരുമാറ്റം എന്ന് പറഞ്ഞാൽ സെക്രട്ടറി പറഞ്ഞു എൻ്റെ അടുത്തല്ലേ കാച്ചിട്ട് എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു ചോദിക്കാൻ. അങ്ങനെ ഭയങ്കര ബഹളമായിരുന്നു. അത് രാവിലെ ഭയങ്കര ഡിപ്രസ്ഡായിരുന്നു ആള്. ഈ ഈ പ്രശ്നമെല്ലാം കഴിഞ്ഞപ്പോൾ അവരന്നേരം ഭയങ്കര തിരക്ക്, വണ്ടിയിൽ കേക്ക് കയറ്റുന്നു, ആൾക്കാർക്ക് കലണ്ടർ കൊടുക്കണം, അതിനുള്ള തിരക്കോ തിരക്ക്. അപ്പോൾ സാവു എന്നോട് വന്ന് പറഞ്ഞു, പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ നമുക്ക് തരാത്തത്, നമുക്ക് തരാതിരിക്കാനാണ് അവർ മാക്സിമം നോക്കുന്നത്.
ബാങ്ക് ജീവനക്കാര് ഒരു തരത്തിലും ആ, അങ്ങനെ ചെയ്യുന്ന ആളുകളല്ല, അവർ വളരെ സൗമ്യരായിട്ടുള്ള ആളുകളാണെന്നാണ് ബാങ്കിന്റെ പ്രസിഡന്റ് പറഞ്ഞത്.
ഭയങ്കര സൗമ്യരാണ്. ഞങ്ങൾ ഒന്നര വർഷം കൊണ്ട് അനുഭവിച്ച സൗമ്യതയൊക്കെ ഞങ്ങൾ കണ്ടതാണ്.
അതുപോലെ തന്നെ ബാങ്ക് പ്രസിഡന്റ് ആ, പറഞ്ഞ ഒരു കാര്യം, സാബുവിന്റെ ആത്മഹത്യയാണോ എന്ന് സംശയമുണ്ട്, നിരോധന പോലീസ് അന്വേഷിക്കണം, സാബുവിന്റെ കഴുത്തിലൊരു മാല ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല എന്ന്.
മാല കിട്ടി, മാല സാവു പെട്ടിക്കകത്ത് തേച്ച തുണിയുടെ കൂടെ ഉണ്ടായിരുന്നു. കേസ് കൊടുക്കാനുള്ള ഇതുണ്ട്. പക്ഷേ എൻ്റെ സാഹചര്യം ഇപ്പം ഞാൻ ഓപ്പറേഷൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു രണ്ട് മാസം റെസ്റ്റ് വേണം. റെസ്റ്റ് കഴിഞ്ഞിട്ടൊക്കെ അപ്പം നമ്മൾ കയറി ഇറങ്ങി നടക്കാനുള്ള ഒരവസ്ഥ ഇല്ലിപ്പം.
നിലവിലെ അന്വേഷണ സംഘം മാറ്റി ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കണമെന്നാണ് അവകാശം.
ഇപ്പം അന്വേഷണ സംഘം അന്വേഷിക്കട്ടെ, അതാണ് ഞങ്ങളുടെ ആവശ്യം.
വേറെ ഏതെങ്കിലും തരത്തിൽ പരാതി നൽകുന്നുണ്ടോ?
വേറെ ഒരു തരത്തിലും അങ്ങനെ പരാതി തരാൻ അതിന് പുറകെ നടക്കാനായിട്ടുള്ള ഒരു സാഹചര്യം എനിക്കില്ല ഇപ്പോൾ.
ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ? അതോ ആവശ്യപ്പെടുന്നുണ്ടോ?
ആവശ്യപ്പെടുന്നുണ്ട്.
ഈ പോരാട്ടം തുടരും?
പോരാട്ടം തുടരും നൂറ് ശതമാനം.
പൈസ കിട്ടുന്നവരെ ആയിരിക്കും അതോ
നീതി, പൈസ കിട്ടണം, നീതി ലഭിക്കണം, കുറ്റക്കാരെ ശിക്ഷിക്കണമല്ലോ.
ഏരിയ സെക്രട്ടറി, മുൻ മുൻ ഏരിയ സെക്രട്ടറി അടക്കമുള്ളവരെ ശിക്ഷിക്കണോ?
നമ്മൾ അന്നത്തെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം ഇഷ്യൂ ആയത്. അതാണ് ഏറ്റവും മെയിനായിട്ട് ഞങ്ങൾക്ക് സാവിന് ഭയങ്കരമായിട്ട് ഷോക്കായത് ആ ദിവസമാണ്
വി ആർ വി ആർ സജി ഒരു പാവമായിട്ടുള്ള മനുഷ്യനാണ്, അങ്ങനെ ആരോടും ദേഷ്യപ്പെടാറില്ല.
അന്നുണ്ട്.
അന്ന് സംസാരിച്ചപ്പോൾ പുള്ളി ഒരു സാധാരണ രീതിയിൽ അങ്ങ് പറഞ്ഞു പോയതാണ് എന്നാണ് പറഞ്ഞത്.
അപ്പം ഈ സാധാരണ രീതിയിൽ പറഞ്ഞു തന്ന മൊബൈലിൽ മൊത്തം റെക്കോർഡുണ്ടല്ലോ, തെളിവുണ്ട്. തെളിവില്ലെങ്കിലൊക്കെ നിന്നെ കാണിച്ച ആദ്യം പറഞ്ഞു നിൻ്റെ പേര് കേസൊന്നും എടുക്കുന്നില്ല, കാരണം നിനക്കെന്നെ എനിക്ക് നിന്നെ അറിയാം, പക്ഷെ നിനക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുണ്ട്. അപ്പോൾ സാവ് പറയുന്നുണ്ട്, ഇത് ഞാൻ കേട്ടതാണ് മൊത്തം, നിന എന്നാ പണിയാ സാറേ, പണി പണിയെന്ന് പറയുന്നത് എനിക്ക് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അത് പണി നിനക്ക് കാണിച്ചു തരാടാ, പണി ഞാൻ പഠിപ്പിച്ചു തരാടാന്ന് പറയുന്നുണ്ട്. പണി നിനക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് അതിൻ്റെ കുറേയും കൂടെ ഉണ്ട്, അത് ഞാനങ്ങ് മറന്നു. അത് കേട്ട് കഴിഞ്ഞാൽ മൊബൈലിലുണ്ട്.
ഈ ബാങ്ക് ജീവനക്കാർക്കെതിരെ ബാങ്ക് ഭരണസമിതി ഇതുവരെ നടപടി എടുത്തിട്ടില്ല.
സാവു അതിനിടയ്ക്ക് പറയുന്നുണ്ട്, ലാസ്റ്റ് എന്നെ കൊല്ലുമായിരിക്കും, അതായിരിക്കും ഏറ്റവും വലിയ പണി നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞു ഞങ്ങളെ രണ്ടുപേരെ നിങ്ങൾ കൊല്ല്, കൊന്നുവെച്ചിട്ട് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ആരും അറിയുന്നുമില്ല. കാരണം പല പ്രാവശ്യം സാബു എന്നോട് പറഞ്ഞു, പല നേതാക്കളോടും പറയാമെന്ന് പറഞ്ഞു, നമ്മുടെ കോൺഗ്രസിൻ്റെ ജോയ് സാർ, ജോയ് വെട്ടിക്കുഴി സാറിനോടൊക്കെ പറയാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, ഒരു സ്ഥാപനമല്ലേ, അത് നിലനിൽക്കട്ടെ, എങ്ങനെയായാലും നമ്മൾ രണ്ട് വ്യക്തികൾ കാരണം ആ സ്ഥാപനത്തിലൊരു പ്രശ്നവും വരരുത്. എപ്പോഴും എന്നെ ഉപദേശിക്കാൻ, നമുക്ക് ഒരു നാലഞ്ച് പേരെ കൂടി ചാച്ചനെ അമ്മച്ചിയൊക്കെ കൊണ്ട് അവിടെ കിടത്തിയാലോ എന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞു. അതുപോലെ ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞ്, ഞാൻ നിരസിച്ച് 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 ഈ ഓപ്പറേഷൻ്റെ തലേദിവസം വരെ എന്നോട് പറഞ്ഞു ജോയി സാറിനെ കാണാൻ പോകണം നമുക്ക്. അന്നേരവും ഞാൻ പറഞ്ഞു, ഇത് സ്ഥാപനമാണ്, അത് നിലനിൽക്കേണ്ടതാണ്. നമ്മൾ രണ്ട് പേര് കാരണം, രണ്ട് വ്യക്തികൾ കാരണം ഒരിക്കലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഞാനത് നിരസിച്ചാണ്.
ഈ ബാങ്ക്
അപ്പം രാവിലെ കൊച്ചു കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു ജോയി സാറിൻ്റെ വീട്ടിൽ പോയി കാണും മോനെ എന്ന്. കാരണം പോകണമെന്ന് തലേദിവസം പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
ബാങ്ക് ജീവനക്കാർക്കെതിരെ നടപടി എടുത്തിട്ടില്ല ബാങ്ക്. അപ്പൊ അവർക്കെതിരെ നടപടി വേണോ എന്നുള്ളത് ബോർഡ് മീറ്റിംഗ് കൂടിയതിനു ശേഷം ആലോചിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതോടൊപ്പം ഇവര് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല എന്നും ബാങ്ക് പ്രസിഡന്റ് പറയുന്നുണ്ട്. ജീവനക്കാർ അങ്ങനെ പെരുമാറുന്നവരല്ല എന്നും പറയുന്നു.
അവർ പെരുമാറിയതിന് കണക്കുകളില്ല, ഒന്നര വർഷമായിട്ട് നമുക്കറിയാലോ. അതുപോലെ ഞങ്ങൾ ക്രൂരത അനുഭവിച്ചിട്ടുണ്ട്.
അവർക്കെതിരെ നടപടി എടുക്കേണ്ടതാണോ?
നടപടിയെടുക്കണം.
ഈ ബാങ്ക് ജീവനക്കാർക്കെതിരെ ആ, അവരുടെ ഇപ്പോൾ ആ, അവർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണം. അതുപോലെ തന്നെ വി ആർ സജി ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശിക്ഷ ഉണ്ടാകണം അല്ലേ?
അത്
ഇക്കാര്യങ്ങൾ നമ്മൾ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇന്നലെ
ഞങ്ങൾക്ക് ശരിക്കും അന്നത്തെ ദിവസത്തെയാണ് ശരിക്കും ഉണ്ടായത്. ആ മൂന്ന് പേരും ബി ആർ സജിയും കൂടെ പറഞ്ഞപ്പോഴാണ് പ്രശ്നം കൂടിയത്. ആ മൂ ആ അതാണ് ഏറ്റവും വലിയ ഷോക്കായത് അന്നത്തെ ദിവസത്തെയാണ്.
ഈ ജീവനക്കാരുടെയും വി ആർ സജിയുടെയും
ഈ സംഭവം ഉണ്ടായ
ബാക്കി ബോർഡ് മെമ്പേഴ്സൊക്കെ ബോർഡ് മീറ്റിംഗ് കൂടുമ്പോൾ അവർ കാണാറ് മാത്രമേ ഉള്ളായിരുന്നു. വേറെ അങ്ങനെ വേറെ പ്രശ്നത്തിനൊന്നും അവർ വന്നിട്ടില്ല.
ഈ നാല് പേരുടെ ഭാഗത്തുനിന്നുണ്ടായ പെരുമാറ്റമാണ്,
ആ വീഴ്ചയാണ് അന്നത്തെ സംഭവം ഉണ്ടായത്,
അതാണ് ഏറ്റവും കൂടുതൽ വിഷമത്തിലാക്കിയത് അല്ലേ?
ഏറ്റവും കൂടുതൽ വിഷമത്തിലാക്കിയത്. അപ്പം നമ്മ എന്നോട് പറഞ്ഞു, ഇനി എനിക്കതിന് പോകാൻ പറ്റത്തില്ല, പൈസയുടെ കേസിനോ ഒരാവശ്യത്തിനോ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, എനിക്കത് താങ്ങാനുള്ള ഇത് ഇതില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് മാസം റെസ്റ്റ് കഴിഞ്ഞ് വരട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് അവിടെ പോയി നമുക്ക് സംസാരിക്കാം, ഞാനും കൂടെ വരാം. എൻ്റെ ആങ്ങളുടെ ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിയും കൂടെ പറഞ്ഞു, ചേച്ചി സാബു വിഷമിക്കാതിരിക്കുക, നമുക്ക് പോയി ചോദിക്കാം. അപ്പം അതുപോലെ കഷ്ടപ്പെട്ട പൈസയാണ്. പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യം വരുമ്പോഴല്ലേ പൈസ ചോദിക്കുന്നു. അപ്പം നമ്മൾ ഇവർ പറഞ്ഞതനുസരിച്ച് ഒന്നേകാൽ ലക്ഷം രൂപ തരാമെന്നായിരുന്നു പറഞ്ഞു മാസം. അപ്പം നമുക്ക് മുപ്പതാം തീയതിയാണ് ശരിക്കും തരേണ്ടത്. പക്ഷെ ഞങ്ങൾക്ക് എമർജൻസി ആയിട്ട് ആശുപത്രി കേസ് വന്നു. ആശുപത്രി കേസ് വന്നു പറഞ്ഞാൽ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ഇൻഷുറൻസ് എടുത്തിരുന്ന ഒരു വർഷം ആയതേ ഉള്ളായിരുന്നു. പക്ഷെ അതിന് രണ്ട് വർഷം കഴിഞ്ഞ് സംബന്ധമായ രോഗങ്ങൾക്ക് പൈസ കിട്ടുകയില്ലായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേനും പെട്ടെന്ന് നമ്മുടെ ഈ പൈസ ഇല്ലാതെ. അപ്പം നമ്മൾ പോയ വഴിക്ക് തന്നെ ബാഗിൽ കയറിയിട്ടാണ് പോയത്. നാല് മണി തൊട്ട് അഞ്ച് മണി വരെ അവിടെ നിന്നിട്ടും യാതൊരു അനക്കവും ഇല്ല, പൈസയും തരുന്നില്ല, ഒന്നും തരുന്നില്ല. പിന്നെ ഞങ്ങൾ പോയി അവിടെ അഡ്മിറ്റായി. അഡ്മിറ്റായിട്ട് പിറ്റേ ദിവസം രാവിലെ സാബു വന്ന് കടയിൽ ചോദിച്ചു, ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്നപ്പം ഇപ്പം പൈസ ഉണ്ടാകുകയില്ല, ഇങ്ങനെ ധൃതിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുകയില്ല. അപ്പം മൂത്ത മകനെ പറഞ്ഞു വിട്ടു. മൂത്ത മകൻ അവിടെ ചെന്ന് പറഞ്ഞു, എൻ്റെ അമ്മയുടെ ജീവൻ എനിക്ക് വലുതാണ്. അങ്ങനെയാണ് അവർ നാൽപ്പതിനായിരം രൂപ വൈകുന്നേരം തന്നു.
രണ്ട് ലക്ഷം രൂപയോളം ഓപ്പറേഷൻ കേസിനും ബാക്കി എക്സ്പെൻസ് എല്ലാം കൂടെ ആകും. സർജറിക്ക് തന്നെ അവിടുന്ന് ഇൻഫർമേഷൻ കിട്ടി നമുക്ക് ഒരു തൊണ്ണൂറ്റയ്യായിരം ഒരു ലക്ഷം രൂപ അടുത്താവും. പിന്നെ നമ്മൾ പനിയും ചുമയായിട്ടാണ് അവിടെ അഡ്മിറ്റ് ആവുന്നത്. ആ സമയത്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ സ്കാനിങ്, ബാക്കി ഡോക്ടേഴ്സിനെ കാണുന്നത്. അപ്പോൾ ഓവറോൾ നമുക്ക് ഒരു രണ്ട് ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു. അടുത്ത ആകുമെന്നുള്ള ഇൻഫർമേഷൻ കിട്ടി. അപ്പോഴത്തേക്കും നമുക്ക് ടെൻഷനായി. പൈസ പെട്ടെന്ന് നമുക്ക് ഉണ്ടാകണമല്ലോ. നമ്മൾ ഇട്ടിടത്തുനിന്ന് നമുക്ക് ചോദിക്കുന്നൊരു ഏറ്റവും നല്ലത്. നമ്മൾ ഓടിക്കൊണ്ട് വേറെ ആൾക്കാർ വേറെ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്, ആ പൈസയിൽ നിന്ന് തന്നാൽ മതി, ലോണായിട്ട് തന്നാൽ മതി എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. അല്ലെ നിങ്ങൾ ആശുപത്രിയിലെ ബില്ലടച്ചാൽ മതി എന്ന് ലാസ്റ്റ് ഞാൻ പറഞ്ഞു. അപ്പോൾ അന്നിട്ടും പൈസ തരുന്നില്ല. ഞാൻ എന്നിട്ട് അവിടെ ചെന്നപ്പോൾ റെജിയെ വിളിച്ചു നോക്കി. റെജിയെ വിളിച്ചപ്പോൾ റെജി പറഞ്ഞു, എം അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ തന്നെ ഒരു നാൽപ്പതും കൂടെ തന്നു, എൺപത് രൂപ ഞങ്ങൾക്ക് തന്നു. മൂന്ന് റെസിപ്റ്റ് ആയിരുന്നു ഞങ്ങളുടെ കയ്യിൽ ഇരുന്നത്. എൺപത് രൂപ തന്നു കഴിഞ്ഞാൽ പറഞ്ഞു, എൺപത് രൂപ തന്നല്ലേ, അതും കൂടെ അങ്ങ് സംതൃപ്തിപ്പെട്, ഇനി ആരോടും ചോദിച്ചാൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആരോട് ചോദിക്കാനോ, ഈ സമയത്ത് ആരോട് ചോദിച്ചാൽ ആര് തരാനോ, പൈസ തരാൻ പറ്റിയല്ലോ റെജി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറേ കയർത്തിട്ട് പുള്ളിക്കാരി ഫോൺ കട്ട് ചെയ്തു.
ഈ നാല് പേർക്കെതിരെയും ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തേണ്ടതല്ലേ?
നാല് പേർക്കെതിരെ ചുമത്തേണ്ടതാണ്. അതുപോലെയാണ് ഞങ്ങളെ അന്ന് പീഡിപ്പിച്ചത്.
ആവശ്യം നമ്മൾ പോലീസിനോട് ഉന്നയിക്കും.
പറഞ്ഞിട്ടുണ്ട്.
ഫോൺ പോലീസിന് കൈമാറും.
ഫോൺ കാ ഒമ്പത് മണിയാകുമ്പോൾ കൊണ്ടുചെല്ലാൻ പറഞ്ഞിട്ട്.
ഇപ്പോഴത്തെ അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെടും.
യെസ്.
ഇപ്പം നിലവിൽ ഈ സംഭവം ഇതുവരെ നടന്നിട്ട് സർക്കാർ തലത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇപ്പൊ ജില്ലയിൽ നിന്നൊരു മന്ത്രി അടക്കം ഉണ്ട്. അപ്പൊ അവരാരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടുകയോ കുടുംബത്തോട് ബന്ധപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് എന്നെ വിളിച്ചിട്ടില്ല.
ഇതുവരെ ആരും
എൻ്റെ ഫോണ് അന്ന് തൊട്ട് ഞാൻ ഫോൺ ഉപയോഗിക്കുന്നില്ല. ഫോണിൽ ഫോൺ വന്നിരുന്നോ എന്ന് നോക്കിയിട്ടുമില്ല.
കുടുംബാംഗങ്ങളെ ആരെങ്കിലും വിളിച്ചതായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
അത് പറഞ്ഞില്ല, പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല. ഈ ജില്ലയിലെ ജനപ്രതിനിധികളോ?
ജന കോൺഗ്രസിൻ്റെ പ്രതിനിധികളെല്ലാം വന്നിരുന്നു.